നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂരിൽ പോരാടി വിജയിച്ചിട്ടും സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾ വെറുതെ വിടുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശ്ശൂരിൽ തോൽവിക്ക് ശേഷം അഞ്ചു വർഷക്കാലം തൃശ്ശൂരിൽ നടത്തിയ വികസനങ്ങൾക്ക് തൃശ്ശൂരിലെ ജനത തളികയിൽ വച്ച് നൽകിയ സമ്മാനമാണ് സുരേഷ് ഗോപിയുടെ മധുര പ്രതികാരത്തോടെയുള്ള വിജയം. ഈ വിജയത്തിന് മുൻപ് പരമാവധി സുരേഷ് ഗോപിയെ വേട്ടയാടി മലയാളത്തിലെ പല പ്രമുഖ മാധ്യമങ്ങളും. കാരണം സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം അത് മോദിയുടെ രാഷ്ട്രീയമായതുകൊണ്ടാണ്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം അത് ദേശീയതയുടെ രാഷ്ട്രീയമായതുകൊണ്ടാണ്. അല്ലാതെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലാണ് സുരേഷ് ഗോപി പ്രവർത്തിച്ചതെങ്കിൽ സുരേഷ് ഗോപിയെ ഇരുകൈ നീട്ടി സ്വീകരിച്ചേനെ. എന്നാൽ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പരിഭവിച്ചില്ല, സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ഇടഞ്ഞില്ല. മാധ്യമ പ്രവർത്തകയെ ഉപയോഗിച്ച് വരെ സുരേഷ് ഗോപിയെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ച നാടാണ് കേരളമെന്ന് നമ്മൾ ഓർക്കണം. ഒടുവിൽ ജനങ്ങൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു. സുരേഷ് ഗോപിയാണ് ശരിയെന്ന് തൃശ്ശൂരിലെ ജനത ഒന്നടങ്കം പറഞ്ഞു. അങ്ങനെ തൃശ്ശൂരിനെ കയ്യിലെടുത്ത സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രിസഭയിൽ പ്രാതിനിധ്യം കിട്ടി. സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി കഴിഞ്ഞ ദിവസം ചുമതലയേറ്റു. എന്നിട്ടും മാധ്യമങ്ങൾ സുരേഷ് ഗോപി വിട്ടോ? അപ്പോഴും മാധ്യമങ്ങൾക്ക് അത് അംഗീകരിക്കാൻ കഴിയാത്ത, ഉൾക്കൊള്ളാൻ കഴിയാത്ത സംഭവമായിരുന്നു. നമ്മളൊക്കെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിച്ച സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നു. വിജയിക്കുക മാത്രമല്ല, മോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ കേന്ദ്ര സഹമന്ത്രിയായിരിക്കുന്നു. ഉടനെ എന്തൊക്കെ കുന്നായ്മയും എന്തൊക്കെ ഏഷണിയും കൂട്ടാമെന്ന ചിന്തയിലായി മലയാളത്തിലെ മാധ്യമങ്ങൾ. പിന്നാലെ അടുത്ത ദിവസം പുലർന്നതോടെ പുതിയ വാർത്തകൾ വന്നു. സുരേഷ് ഗോപി രാജിവെക്കാൻ പോകുന്നു. തലേ ദിവസം രാത്രി ഒൻപത് മണിക്ക് ഒൻപത് മണിക്ക് ശേഷം സത്യപ്രതിജ്ഞ ചെയ്ത സുരേഷ് ഗോപി രാവിലെ ഒൻപത് മണിയായപ്പോൾ രാജിവെക്കാൻ പോകുന്നു എന്ന വാർത്തകൾ പടച്ചുവിട്ടു മലയാളത്തിലെ മാധ്യമങ്ങൾ. സുരേഷ് ഗോപിക്ക് താല്പര്യമില്ല, നിർബന്ധത്തിന് വഴങ്ങിയാണ്, പ്രധാനമന്ത്രിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത്, താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ രാജിവെക്കാൻ പോകുന്നു. സിനിമയെ വിട്ടൊരു ജീവിതം സുരേഷ് ഗോപിക്കില്ല. നാല് സിനിമകൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്നു, ആ സിനിമകൾ പൂർത്തിയാക്കണം. കലാരംഗത്ത് നിന്ന് മാറി നിൽക്കാൻ സുരേഷ് ഗോപിക്കാകില്ല, അതുകൊണ്ട് സുരേഷ് ഗോപി രാജിവെക്കാൻ പോകുന്നു. ഓ വലിയ ചർച്ചകൾ നടന്നു. മാധ്യമ മാധ്യമങ്ങളിൽ രാഷ്ട്രീയ നിരീക്ഷകർ ചർച്ചയ്ക്ക് വന്നു. അപ്പോഴൊക്കെ ഒരല്പം ഉളുപ്പോടുകൂടി ഇവർ ചിന്തിക്കണ്ടേ, സുരേഷ് ഗോപിയെ പോലൊരാൾ തന്നെ പിന്തുണച്ച തൃശ്ശൂരിലെ ജനത തനിക്ക് നൽകിയ വിശ്വാസത്തെ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ മറന്നു പോകുമെന്ന് ആരെങ്കിലും കരുതി കരുതിയെങ്കിൽ അവരല്ലേ യഥാർത്ഥത്തിൽ വിഡ്ഢികൾ.
സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് നൽകിയ അംഗീകാരമല്ല, തൃശ്ശൂർ എന്ന പാർലമെന്റ് മണ്ഡലത്തിന് കേരളത്തിലെ ബി ജെ പിക്ക് നൽകിയ ഒരു അംഗീകാരമാണ് സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം. അല്ലാതെ സുരേഷ് ഗോപി എന്ന സിനിമാ നടന് കേന്ദ്ര സർക്കാർ വച്ച് നീട്ടിയതല്ല ഈ മന്ത്രിസ്ഥാനം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ വലിച്ചെറിഞ്ഞ് പോകാനും കഴിയില്ല ഈ മന്ത്രിസ്ഥാനം. അതെങ്കിലും ചിന്തിക്കാനുള്ള സാമാന്യ മര്യാദയും രാഷ്ട്രീയ പക്വതയും കാണിക്കണ്ടേ? പിന്നാലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് പിന്നാലെയായിരുന്നു മാധ്യമങ്ങൾ. സുരേന്ദ്രൻ പറഞ്ഞു, ഇതൊന്നും തീരുമാനിക്കുന്നത് ഞാനല്ല, സുരേഷ് ഗോപിയെ മന്ത്രിയാക്കിയത് ഞാനല്ല, സുരേഷ് ഗോപിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് താഴെ ഇറക്കുന്നത് ഞാനല്ല, എനിക്കിതിൽ വലിയ റോളൊന്നുമില്ല, ഇതിനൊക്കെ കൃത്യമായ മാനദണ്ഡങ്ങളും കൃത്യമായ ചട്ടക്കൂടുകളുമുണ്ട്. ഒടുവിൽ സുരേഷ് ഗോപിക്ക് തന്നെ തുറന്നു പറയേണ്ടി വന്നു, ഒരു കൂട്ടം മാധ്യമങ്ങൾ രാവിലെ മുതൽ പടച്ചുവിടുന്ന വ്യാജ വാർത്തകൾ, ആ വ്യാജ വാർത്തകൾ തികച്ചും അവാസ്തവമാണ്, വാസ്തവവുമായി ഒരു ബന്ധവുമില്ലാത്തതാണ്. എന്തിനാണ് നിങ്ങളിങ്ങനെ നിരന്തരമായി വ്യാജ വാർത്തകൾ പടച്ചുവിട്ട് എന്നെ ബുദ്ധിമുട്ടിലാക്കുന്നത്? നരേന്ദ്രമോദിയെ പോലെയുള്ള ലോകാരാധ്യനായ ഒരു നേതാവിൻ്റെ മന്ത്രിസഭയിൽ അംഗമാകാൻ കഴിഞ്ഞത് എത്രത്തോളം മഹാഭാഗ്യമാണ്. ആ മന്ത്രിസഭയിൽ അംഗമായിരുന്നു കൊണ്ട് കേരളത്തിൻ്റെ തൃശ്ശൂരിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുക എന്നതല്ലേ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവിൻ്റെ കടമ. സിനിമയും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ഉണ്ടാകാം, അതൊക്കെ ഒരു ഭാഗത്ത് നടക്കും. പക്ഷേ തനിക്ക് ലഭിച്ചിരിക്കുന്ന ഈ അസുലഭ മുഹൂർത്തം അത് പരമാവധി സംസ്ഥാനത്തിൻ്റെയും കേരളത്തിൻ്റെയും അത് പരമാവധി സംസ്ഥാനത്തിൻ്റെയും തൃശ്ശൂരിൻ്റെയും വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി വിനിയോഗിക്കുകയാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു വയ്ക്കുകയാണ്. രാജിവെക്കുമെന്നുള്ള വാർത്തകൾ തികച്ചും അവാസ്തവമാണെന്നും തന്നോടൊരു വാക്കുപോലും ചോദിക്കാതെയാണ് ചില മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ പടച്ചുവിട്ടതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, സുരേഷ് ഗോപിയെ സുരേഷ് ഗോപിയെ വേട്ടയാ സുരേഷ് ഗോപിക്കുള്ള വേട്ടയാടൽ ഇതുവരെ അവസാനിച്ചിട്ടില്ല. സുരേഷ് ഗോപിയെ തോറ്റപ്പോഴും വേട്ടയാടി, ഇപ്പോൾ ഇതാ വിജയിച്ചപ്പോഴും വേട്ടയാടി. ഒരിക്കലും സുരേഷ് ഗോപിയുടെ വിഷയ ഒരിക്കലും സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ദഹിക്കുന്നതായിരുന്നില്ല. സി പി എമ്മിനും സി പി ഐക്കും അല്ലെങ്കിൽ കോൺഗ്രസിനും ദഹിക്കാത്തത് നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിലെ മാധ്യമങ്ങളോട് എന്തു തെറ്റാണ് സുരേഷ് ഗോപി ചെയ്തത് എന്നുള്ളത് എത്ര ആലോചിച്ചും പിടികിട്ടുന്നില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ, വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാകുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു കാര്യം ഓർക്കേണ്ടി വരും. ഒരു മാധ്യമ പ്രവർത്തകയെ ഉപയോഗിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമം നടന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. ഒരു സൗഹാർദ്ദത്തിൻ്റെ പുറത്ത് ഒരു ആര് കണ്ടാലും നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ച് ഒരു അനിയത്തിയെപ്പോലെ ഒരു സഹോദരിയെപ്പോലെ ഒന്ന് സ്പർശിച്ച ഒരു സംഭവത്തെ പിന്നീട് ഗൂഢാലോചന നടത്തി അതിനൊരു പീഡനക്കുറ്റമാക്കി ബലാത്സംഗ കുറ്റം ചുമത്തി സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തതാണ് നമ്മുടെ കേരളത്തിലെ പോലീസ്, പിണറായി പോലീസ്. എത്രമാത്രം ഗൂഢാലോചന അതിൻ്റെ പിന്നിൽ നടന്നുവെന്ന് നമ്മൾ ഓർക്കണം. എത്ര മനുഷ്യത്വഹീനമായ, എത്ര തരംതാണ മനസ്സിൻ്റെ ഉടമകളാണ് അത്തരം ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തതെന്ന് നമുക്ക് ഓർക്കണം. ഒരു രാഷ്ട്രീയ എതിരാളിയായിരിക്കാം, രാഷ്ട്രീയപരമായി അദ്ദേഹത്തെ നിങ്ങൾക്ക് എതിർക്കാം, അദ്ദേഹത്തിനെതിരെ നിങ്ങൾക്ക് ആക്ഷേപം ഉന്നയിക്കാം. എങ്കിലും മനസാക്ഷി എന്നൊരു സാധനം എല്ലാ മനുഷ്യർക്കുമുണ്ടല്ലോ. ആ മനസാക്ഷിയുള്ള ആരെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയല്ല അതെന്നുള്ളത് മലയാളികൾ സമ്മതിക്കുന്നതാണ്. അങ്ങനെ വ്യക്തിഹത്യ ചെയ്ത് ഒരു പീഡനക്കാരനാക്കി, ഒരു ബലാത്സംഗ കുറ്റവാളിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൽത്തുറങ്കലിലടയ്ക്കാൻ ശ്രമിച്ചു കേരള പോലീസ്. ഒടുവിൽ അത് നടന്നില്ല. എന്നിട്ട് അദ്ദേഹം അന്തസ്സായി പോയി പോലീസിൽ മൊഴി കൊടുത്തു. പോലീസ് കേസെടുത്തില്ല, കേസ് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞു. ഒടുവിൽ ഈ വിഷയം അടക്കം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ഇടത് വലത് മുന്നണികളും മാധ്യമങ്ങളും സുരേഷ് ഗോപിയെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ചില്ലേ? അദ്ദേഹത്തിനെതിരെ എത്രയോ വാർത്തകൾ നൽകി. ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ പോലും ഈ വിഷയത്തെ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഹീനമായ രാഷ്ട്രീയ പ്രചരണം നടത്തി. അവിടെ നമ്മൾ ഓർക്കണം, എഴുപത്തിയേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം. കഴിഞ്ഞ തവണ പിന്നിലായി പോയ ഒരു ലക്ഷത്തി പതിനായിരം വോട്ടും മറികടന്ന് എഴുപത്തിയേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചുവെങ്കിൽ തൃശ്ശൂരിലെ സ്ത്രീ ജനങ്ങൾ ഒന്നടങ്കം, തൃശ്ശൂരിലെ സ്ത്രീകളും അമ്മ പെങ്ങന്മാരും ഒന്നടങ്കം സുരേഷ് ഗോപി എന്ന ആ രാഷ്ട്രീയ നേതാവിനെതിരെ, ആ നിഷ്കളങ്കനായ സൗമ്യനായ മനുഷ്യന് പിന്നിൽ അടിയുറച്ചു നിന്നിട്ട് കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞു, കള്ളപ്പെണ്ണ് കേസ് കൊണ്ടെന്നും ഒതുക്കാൻ കഴിയുന്നതല്ല സുരേഷ് ഗോപിയിൽ സുരേഷ് ഗോപിയിൽ ഞങ്ങളുണ്ടാക്കിയ വിശ്വാസം. കള്ളപ്പെണ്ണ് കേസ് കൊണ്ടൊന്നും തകർക്കാനാകുന്നതല്ല സുരേഷ് ഗോപി ഞങ്ങളുണ്ടാക്കിയ വിശ്വാസം. സുരേഷ് ഗോപി മാന്യനായ, ഏറ്റവും മാന്യനായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെതിരെ കള്ളപ്പെണ്ണ് കേസ് കൊണ്ടുവന്നത് വാർത്തയും കൊടുത്ത് നടക്കുന്നതിനേക്കാൾ കമ്പിപ്പാരയും എടുത്ത് നട്ടപ്പാതിരയ്ക്ക് കക്കാൻ പോയിക്കൂടെ എന്ന് മലയാളത്തിലെ ചില മാധ്യമങ്ങളോടും ജനങ്ങൾ, തൃശ്ശൂർ ജനങ്ങൾ ചോദിച്ചു. ജനങ്ങൾ വിധി എഴുതി. ഇത്തരത്തിൽ അപമാനിക്കാൻ ശ്രമിച്ച്, ഇത്തരത്തിൽ വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ച്, ഞങ്ങൾക്കിടയിൽ നിന്നും ഓടിക്കാൻ ശ്രമിച്ച സുരേഷ് ഗോപി മതി ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെന്ന്. ആ സുരേഷ് ഗോപി അവർ വിജയിപ്പിച്ചു. ആ സുരേഷ് ഗോപിയെ കൈപിടിച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുപോയി കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കൊടുത്തു.
കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ. അപ്പോൾ ഇവിടെ ചില മാധ്യമങ്ങൾക്കും ചില ആളുകൾക്കും വലിയ അടങ്ങാത്ത രോഷം. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി എന്തുകൊണ്ട് കൊടുത്തില്ല? സുരേഷ് ഗോപിക്ക് സ്വതന്ത്ര ചുമതല എന്തുകൊണ്ട് കൊടുത്തില്ല? സുരേഷ് ഗോപിക്ക് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം എന്ത് കൊടുത്തില്ല? ഈ ഈ ഈ രോഷം ഉന്നയിക്കുന്നവരുടെയൊക്കെ ചോദ്യം, ഈ രോഷം ഉന്നയിക്കുന്നവരോടൊക്കെ ഒരു ചോദ്യം, എടോ അതൊക്കെ ബി ജെ പിയുടെ എൻ ഡി എയുടെ ആഭ്യന്തര കാര്യമാണ്. അത് ബി ജെ പിയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും തീരുമാനിച്ചുകൊള്ളും. സുരേഷ് ഗോപിക്ക് എന്തു കൊടുക്കണമെന്നുള്ളത് നരേന്ദ്രമോദിയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും കേന്ദ്ര സർക്കാരും തീരുമാനിക്കും. അതിനിവിടെ ആരുടെയും ഔദാര്യമോ ഇവിടെ ആരുടെയും പിന്തുണയോ ആവശ്യമില്ല. ഇവിടെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള ഏഴോളം കേന്ദ്രമന്ത്രിമാർ ക്യാബിനറ്റ് പദവിയോടെ കേന്ദ്ര സർക്കാരിലുണ്ടായിരുന്നല്ലോ. എന്തെങ്കിലും ഒരു വാഴയ്ക്കെങ്കിലും കേരളത്തിലേക്ക് ചെയ്യാൻ ഈ കേന്ദ്രമന്ത്രിമാരെ കൊണ്ട് കഴിഞ്ഞിരുന്നോ? എന്തെങ്കിലും ഒരു പ്രയോജനം, അഞ്ചു പൈസയുടെ ഒരു പ്രയോജനം കേരളത്തിൽ കൊണ്ടുവരാൻ ഏഴോ ഏഴിലധികമോ കേന്ദ്രമന്ത്രിമാർ ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരു ഒരു ഒരേ കാലഘട്ടത്തിൽ, അതിനേക്കാൾ മികച്ച ഒരു മന്ത്രിയായിരിക്കും സഹമന്ത്രിയായിരുന്നാലും ക്യാബിനറ്റ് മന്ത്രിയായിരുന്നാലും സ്വതന്ത്ര ചുമതല മന്ത്രിയായിരുന്നാലും സുരേഷ് ഗോപി എന്നതിൽ തർക്കമില്ല. ഒരു സഹമന്ത്രി ഈ ഏഴ് കേന്ദ്ര ഈ ഏഴ് ക്യാബിനറ്റ് മന്ത്രിമാർ ചെയ്തതിനേക്കാൾ ഒരു സഹമന്ത്രിയായിരുന്നു കൊണ്ട് സുരേഷ് ഗോപി കേരളത്തിന് വേണ്ടി ചെയ്യും എന്നതിൽ തൃശ്ശൂരുകാർക്കും കേരളത്തിലെ മലയാളികൾക്കുമൊന്നും തർക്കമില്ല. ചില മാധ്യമങ്ങൾക്ക് മാത്രമേ തർക്കമുള്ളൂ. ആ തർക്കം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.